സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. നടനും നിർമ്മാതാവുമായ മോഹൻ നടരാജനാണ് അന്തരിച്ചത്. കോട്ടൈവാസൽ, മഹാനദി ഉൾപ്പെടെ നിരവധി സിനിമകളിൽ മികച്ച വേഷം അവതരിപ്പിച്ച മോഹൻ ഒട്ടേറെ സിനിമകൾ നിർമ്മിക്കുകയും ചെയ്തു. വിജയിയുടെ കണ്ണുക്കുൾ നിലവ്, സൂര്യനായകനായ വേൽ, അജിത്തിന്റെ ആൾവാർ എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചത് മോഹൻ നടരാജനാണ്. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ചെന്നൈ സാലിഗ്രാമിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. തമിഴ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുകയാണ് സഹപ്രവർത്തകർ. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.